Mayor KSRTC driver തർക്കത്തിൽ ഡ്രൈവർ യദുവിന്റെ മൊഴി രേഖപ്പെടുത്താൻ പോലീസ്. നാളെ കന്റോൺമെന്റ് സ്റ്റേഷനിലെത്താൻ നിർദ്ദേശം നൽകി. യദുവിന്റെ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാകും Mayor Arya Rajendran, Sachin Dev MLA എന്നിവരുടെ മൊഴി രേഖപ്പെടുത്തുക. കേസിൽ മേയറും MLAയും ഉൾപ്പെടെ 5 പ്രതികളാണുള്ളത്. AV Jaishankar തിരുവനന്തപുരത്ത് ചേരുന്നു. ജയശങ്കർ, ഈ യദുവിന്റെ പരാതിക്ക് പുറമെ സ്വകാര്യ ഹർജിയിൽ ഒരു കേസെടുത്തിരുന്നു. ആ കേസിൽ യദുവിന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അതായത് യദുവിന്റെ സ്വകാര്യ ഹർജിയിൽ കന്റോൺമെന്റ് പോലീസ് എടുത്ത കേസിലാണ് നിലവിൽ മൊഴി രേഖപ്പെടുത്തുക. ഇതുമായി ബന്ധപ്പെട്ട സ്റ്റേഷനിലെത്തി മൊഴി നൽകണമെന്നാണ് യദുവിനെ നിലവിൽ പോലീസ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും യദു നാളെ 11 മണിയോടുകൂടി സ്റ്റേഷനിലെത്തി ഈ ബസ് തടഞ്ഞതുമായി ബന്ധപ്പെട്ട MLAക്കും മേയർക്കുമെതിരെ മൊഴി നൽകും. യദുവിന്റെ മൊഴി പരാതിക്കാരൻ എന്ന നിലയിൽ രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും മേയറുടെയും ഒപ്പം Sachin dev MLA ഉൾപ്പെടെ ഈ കേസിലെ 5 പ്രതികളുടെയും മൊഴി രേഖപ്പെടുത്തുന്ന ഇതിലേക്ക് പോലീസ് കടക്കുക. ഇതുമായി ബന്ധപ്പെട്ട് ഇവർക്ക് നോട്ടീസ് ഉൾപ്പെടെ നൽകിയ ശേഷമായിരിക്കും മൊഴിയെടുക്കൽ പോലീസിന്റെ ഭാഗത്തുനിന്നുമായി ബന്ധപ്പെട്ട നടപടികൾ ഉണ്ടാവുക. സുഹൈൽ.
ശരി, AV ജയശങ്കറാണ് വാർത്തയുടെ വിശദാംശം നൽകിയത്. കേസിൽ നടപടിക്രമങ്ങൾ തുടരുകയാണ്.